നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ചിലരിൽ മുഖത്തെ അപേക്ഷിച്ച് കഴുത്ത് കൂടുതൽ ഇരുണ്ടതായിട്ട് കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇതിന് പല കാരണങ്ങളുണ്ട്. കാലാവസ്ഥയിലോ ഭക്ഷണക്രമത്തിലോ ചർമ്മ സംരക്ഷണ ദിനചര്യയിലോ മാറ്റം വരുമ്പോഴെല്ലാം ചർമ്മം അതിനനുസരിച്ച് പ്രതികരിക്കും. കഴുത്തിന് ചുറ്റുമുള്ള ഇരുണ്ട നിറം മോശം ശുചിത്വം മാത്രം കാരണം ആയിരിക്കണമെന്നില്ല. മാത്രമല്ല, പല വീട്ടുവൈദ്യങ്ങളും ഉപയോഗിച്ചിട്ടും എല്ലായ്പ്പോഴും അത് ശരിയാവണമെന്നില്ല. ചിലപ്പോൾ കഴുത്തിന് ചുറ്റുമുള്ള ഇരുണ്ട നിറം മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുമാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തേതാണ് ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് കഴുത്തിന് ചുറ്റിനും ഇരുണ്ട നിറം വരാം. അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന അസുഖം കാരണം കഴുത്തിന് ചുറ്റുമുള്ള ചർമ്മം ഇരുണ്ടതാകാൻ സാധ്യതയുണ്ട്. ചർമ്മത്തിൻ്റെ ഒരു ഭാഗം ഇരുണ്ട പോലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളതായിട്ട് മാറുന്ന അവസ്ഥയാണിത്. ഈ ഒരു അവസ്ഥ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ ഒരു ജനിതക തകരാറിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായേക്കാം. മറ്റൊന്നാണ് അമിതമായിട്ടുള്ള വണ്ണം. അമിതവണ്ണവും എൻഡോക്രൈൻ തകരാറും കഴുത്തിലും കക്ഷത്തിലും ചർമ്മം ഇരുണ്ടു പോകുന്നതിനുള്ള സാധാരണ കാരണങ്ങളിൽ ഒന്നാണ്. മറ്റൊന്നാണ് ഇൻസുലിൻ പ്രതിരോധം. രക്തത്തിൽ ഇൻസുലിൻ കൂടുതലായതിൻ്റെ ലക്ഷണമാണ് കഴുത്തിലെ കറുപ്പ് നിറം അല്ലെങ്കിൽ ഇരുണ്ട നിറം വരുന്നത്. എന്തെങ്കിലും ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കുകയും ഉടൻ തന്നെ അതിന് വേണ്ട മെഡിസിൻസ് കഴിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. മറ്റൊരു കാരണമാണ് P C O D. P C O D ഉള്ള സ്ത്രീകളുടെ രക്തത്തിൽ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുതലാണ്. ഉയർന്ന അളവിലുള്ള ഇൻസുലിൻ ചിലപ്പോൾ കഴുത്തിൻ്റെ പിൻഭാഗത്തും കൈകൾക്കിടയിലും ഞരമ്പിൻ്റെ ഭാഗത്തും ഇരുണ്ട ചർമ്മത്തിൻ്റെ പാടുകൾ ഉണ്ടാക്കിയേക്കാം. മറ്റൊരു കാരണമാണ് പ്രമേഹം. കഴുത്തിൻ്റെ പിൻഭാഗത്ത് ചർമ്മത്തിൽ കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെടുന്നത് പലപ്പോഴും പ്രീ ഡയബറ്റീസിൻ്റെ ലക്ഷണമാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹൈപ്പോ തൈറോയിഡിസമാണ്. ഇരുണ്ട പാടുകൾക്ക് കാരണമാകുന്ന അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന അവസ്ഥ സാധാരണയായിട്ട് തൈറോയിഡ് അല്ലെങ്കിൽ ശരീരഭാരത്തിലെ വർധനവ് പോലുള്ള മെഡിക്കൽ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ അവസ്ഥകൾ ചർമ്മത്തിന് ഇരുണ്ട നിറം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഏതെങ്കിലും കോസ്മെറ്റിക് പ്രോഡക്റ്റിനോടോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രീമുകളോടോ ഒക്കെ ഉള്ള അലർജി ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഏതൊരു പുതിയ പ്രോഡക്റ്റും യൂസ് ചെയ്യുന്നതിന് മുമ്പ് കയ്യിലോ മറ്റോ പാച്ച് ടെസ്റ്റ് നടത്തി ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും കാത്തിരിക്കുകയും വേണം. അവ ചർമ്മത്തിന് മറ്റ് അലർജിയൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക. മറ്റൊരു കാരണം ലൈക്കൻ പ്ലാനസ് പിഗ്മെൻറ്റോസിസ് എന്ന ഒരവസ്ഥയാണ്. ഇത് ചർമ്മത്തിൽ നിറവ്യത്യാസം ഉണ്ടാക്കുന്ന ഒരു വിട്ടുമാറാത്ത അസുഖമാണ്. മുഖം, കഴുത്ത് തുടങ്ങിയ സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗങ്ങളിൽ വ്യാപിക്കുകയും ഇരുണ്ട തവിട്ട് നിറത്തിലുള്ള പാടുകൾ ചർമ്മത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ ചിലതരം ഹെയർ ഡൈയുടെ അലർജി കൊണ്ടും ഇതുപോലെ കറുത്ത പാടുകൾ അല്ലെങ്കിൽ ഇരുണ്ട നിറത്തിലുള്ള പാടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ശരീരഭാരം കുറയ്ക്കുക എന്നത്, ആരോഗ്യപരമായിട്ടുള്ള ശരീരഭാരം നിലനിർത്തുക, ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തിനാലിൽ താഴെ നിലനിർത്തുക, അതായത് ഭാരവും ഉയരവും അടിസ്ഥാനമാക്കി അമിത ഭാരമോ പൊണ്ണത്തടിയോ ഇല്ലെന്ന് സൂചിപ്പിക്കുന്ന ആരോഗ്യത്തിൻ്റെ അളവുകോലാണിത്.
കഴുത്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ലാക്റ്റിക് ആസിഡ് അടിസ്ഥാനമാക്കിയുള്ള ക്രീമുകൾ അല്ലെങ്കിൽ ലോഷനുകൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ചർമ്മത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ, പെർഫ്യൂം എന്നിവ തളിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ സൺസ്ക്രീൻ പുരട്ടാൻ മറക്കരുത്. മുഖത്തുപയോഗിക്കുന്ന പാക്കുകൾ കഴുത്തിലേക്കും കൂടെ പുരട്ടുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ thyroid, P C O D, മറ്റ് രോഗാവസ്ഥകളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഡീഹൈഡ്രേഷൻ വരാതെ നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.